അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അൽഫായിസീന ബിറിളല്ലാഹ്. അമ്മാ ബഅദ്. ബഹുമാനം നിറഞ്ഞ ഉസ്താദുമാർ, പ്രിയപ്പെട്ട സ്നേഹിതന്മാർ, ഇൽത്തിഖാഉൽ ജയ്ഷൈൻ, ഇരു സൈന്യവും തമ്മിൽ കണ്ടുമുട്ടൽ, ഏറ്റുമുട്ടൽ. ഫബൈനമാഹും അലാ ദാലിക്, അവർ അങ്ങനെയായിരിക്കെ, ഇൻദഫ മിൻ സുഫൂഫിൽ മുശ്രിക്കീൻ, മുശ്രിക്കീങ്ങളുടെ നിരകളിൽ നിന്ന് കുതിച്ചു വന്നു. അൽ അസ്വദുൽ മഖ്സൂമി, അസ്വദുൽ മഖ്സൂമി കുതിച്ചു വന്നു. എന്നിട്ട് ഫ അഖ്സമ, അവൻ സത്യം ചെയ്തു പറഞ്ഞു, ല അശ്രിബന്ന മിൻ ഹൗലിഹിം, നിശ്ചയം മുസ്ലിമീങ്ങളുടെ ഹൗലിൽ നിന്ന് ഞാൻ കുടിക്കുന്നതാണ്. ഔല അഹ്ദിമന്നഹു, അല്ലെങ്കിൽ ആ ഹൗള് ഞാൻ തകർത്ത് കളയും. ഔല അമൂത്തന്ന ദൂന, അല്ലെങ്കിൽ ആ ഹൗലിൻ്റെ മുമ്പിൽ വെച്ച് ഞാൻ മരിക്കുന്നതാണ് എന്ന് സത്യം ചെയ്തു പറഞ്ഞു. ഫളറബഹു ഹംസ റളിയല്ലാഹു അൻഹു, അപ്പോൾ ഹംസ റളിയല്ലാഹു അൻഹു അവനെ വെട്ടി, അസ്വദിനെ വെട്ടി. ഫഖത സാഖഹു, അങ്ങനെ അസ്വദിൻ്റെ കാല് മുറിച്ചു കളഞ്ഞു, തണ്ടങ്കാല് മുറിച്ചു. ഫസഖത്ത അലാ ലഹ്രിഹി, അങ്ങനെ അസ്വദ് പിറകുവശത്തേക്ക് വീണു. സുമ്മ സഹഫ, പിന്നെ അവൻ ചന്തിയിട്ട് നിരങ്ങി. ഹത്ത ഖ്തഹമൽ ഹൗൽ, അങ്ങനെ ഹൗലിൽ ചാടി. ഫഖത്തലഹു ഹംസത്തു റളിയല്ലാഹു അൻഹു ഫിൽ ഹൗൽ, അങ്ങനെ ഹംസ റളിയല്ലാഹു അൻഹു ഹൗലിൽ വെച്ച് അസ്വദിനെ കൊലപ്പെടുത്തി. സുമ്മ ബുത്തുദിയൽ ഖിതാൽ, പിന്നെ യുദ്ധം ആരംഭിച്ചു. ബിൽ മുബാറസ, മുബാറസത്ത് കൊണ്ടുള്ള യുദ്ധം, ദ്വന്ദ്വയുദ്ധം. രണ്ടാളുകൾ തമ്മിലുള്ള യുദ്ധമാണ് മുബാറസത്ത്. അങ്ങനെയുള്ള യുദ്ധം തുടങ്ങി. ഫഖറജ മിൻഹും, അങ്ങനെ ബഹുദൈവ ആരാധകരിൽ നിന്ന്, ബഹുദൈവ വിശ്വാസികളിൽ നിന്ന് പുറപ്പെട്ടു. ഉത്ബത്ത് ബിൻ റബിയ, ഉത്ബത്ത് ബിൻ റബിയ പുറപ്പെട്ടു. ബൈന അഖീഹി ഷൈബത്ത് ബിൻ റബിയ, അവൻ്റെ സഹോദരൻ ഷൈബത്ത് ബിൻ റബിയൻ്റെയും വബിനിഹിൽ വലീദ് ബിൻ ഉത്തുബ, അവൻ്റെ മകൻ വലീദ് ബിൻ ഉത്തുബൻ്റെയും ഇടയിലായിട്ട് ഉത്ബത്ത് ബിൻ റബിയ പുറപ്പെട്ടു. ഈ മൂന്നാളുകൾ അവരുടെ ഭാഗത്ത് നിന്ന് പുറപ്പെട്ടു. ഫഖറജ ഇലൈഹിം, അപ്പോൾ അവരിലേക്ക് പുറപ്പെട്ടു സലാസത്തുൻ മിൻ ഫുത്തിയാനിൽ അൻസാർ, സലാസത്തുൻ മിൻ ഫത്തയാനിൽ അൻസാർ, അൻസാരി യുവാക്കളിൽ നിന്ന് മൂന്നാളുകൾ പുറപ്പെട്ടു. ഔഫ് ബിൻ ഹാരിസും മുഅവ്വിദ് ബിൻ ഹാരിസും അബ്ദുല്ലാഹിബിൻ റവാഹയും ആണ് ആ മൂന്നാളുകൾ. ഫഖാലു, അപ്പോൾ മുശ്രിക്കീങ്ങൾ പറഞ്ഞു, മാ ലനാ ബിക്കും മിൻ ഹാജ, ഞങ്ങൾക്ക് നിങ്ങളിൽ യാതൊരാവശ്യവുമില്ല. വതലബു അക്ഫാഅഹും മിൻ ഖൗമിഹിം, അവർ അന്വേഷിച്ചു, ആവശ്യപ്പെട്ടു. അക്ഫാഅഹും മിൻ ഖൗമിഹിം, മുസ്ലിമീങ്ങളുടെ ആളുകളിൽ നിന്ന് അവർക്ക് അനുയോജ്യമാകുന്ന ആളുകളെ ആവശ്യപ്പെട്ടു. അങ്ങനെ ഫബാറസൽ അവല, ഉത്ബയെ നേരിട്ടു ഉബൈദത്ത് ബിൻ ഹാരിസ് റളിയല്ലാഹു അൻഹു, ഉബൈദത്ത് ബിൻ ഹാരിസ് റളിയല്ലാഹു അൻഹു നേരിട്ടു. ഫസാനിയ ഷൈബയെ നേരിട്ടു ഹംസത്ത് റളിയല്ലാഹു അൻഹു, ഹംസ റളിയല്ലാഹു അൻഹു നേരിട്ടു. വസാലിസ വലീദിനെ നേരിട്ടു അലിയുൻ റളിയല്ലാഹു അൻഹു, അലി റളിയല്ലാഹു അൻഹു നേരിട്ടു. അങ്ങനെ ഫഖത്തല ഹംസത്തു വ അലിയുൻ, ഹംസ റളിയല്ലാഹു അൻഹും അലി റളിയല്ലാഹു അൻഹും കൊലപ്പെടുത്തി സ്വാഹിബൈഹിമ, അവരുടെ സ്വാഹിബിനെ. ഹംസ റളിയല്ലാഹു അൻഹു ഉത്ബനെയും അലി റളിയല്ലാഹു അൻഹു വലീദിനെയും നേരിട്ടു, കൊലപ്പെടുത്തി. വ അമ്മ ഉബൈദത്തു റളിയല്ലാഹു അൻഹു വ ഉത്ബ ലഅനഹുല്ലാഹു തആല. എന്നാൽ ഉത്ബ റളിയല്ലാഹു ഉബൈദ റളിയല്ലാഹു അൻഹുവും അതുപോലെ ലഅനത്തുല്ലാഹി ഉത്ബയും ഈ രണ്ടാളുകളും ഫഖ്തലഫ ബിൽ അർബത്തൈനി, അങ്ങോട്ടും ഇങ്ങോട്ടും വെട്ടി. ഫകിലാഹുമാ സഖത്ത ജരീഹൻ, അങ്ങനെ രണ്ടുപേരും മുറിവേറ്റ് വീണു. ഫക്കറ ഹംസത്തു വ അലിയുൻ റളിയല്ലാഹു അൻഹുമ, അപ്പോൾ ഹംസ റളിയല്ലാഹു അൻഹുവും അലി റളിയല്ലാഹു അൻഹുവും ചാടി വീണു അല ഉത്ബ, ഉത്ബയുടെ മേൽ. എന്നിട്ട് ഫഖത്തലാഹു, അവർ രണ്ടുപേരും കൂടെ ഉത്ബനെ കൊലപ്പെടുത്തി. വഹ്തമല ഉബൈദ, ഉബൈദ റളിയല്ലാഹുവിനെ അവരെ ഏറ്റിക്കൊണ്ടുപോയി ഇലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹിൻ്റെ ചാരത്തേക്ക്. എന്നിട്ട് ഫവലാ ഖദ്ദഹു അലാ ഖദമിഹി ഷരീഫ, അദ്ദേഹത്തിൻ്റെ കവള് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഷറഫാക്കപ്പെട്ട കാൽപാദത്തിൽ വെച്ചു. ഫമാത റളിയല്ലാഹു അൻഹു ഷഹീദ, അങ്ങനെ ഉബൈദ റളിയല്ലാഹു അൻഹു രക്തസാക്ഷിയായി മരണപ്പെട്ടു. ഐന്ദ ഔബത്തിഹി ഇലൽ മദീന ബിസഫ്രാ, അദ്ദേഹം മദീനയിലേക്ക് മടങ്ങുന്ന സമയത്ത് സഫ്ര എന്ന് പറഞ്ഞ സ്ഥലത്ത് വെച്ച് ഈ ലോകത്തോട് വിട പറഞ്ഞു. ഇത്രയും പറഞ്ഞ് ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിപ്പിക്കുന്നു. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.